ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ആരും കാണാതെ പുറത്തേക്ക് സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ സാധനങ്ങൾ വാങ്ങി വരുന്ന സമയത്താണ് ഗൗതമിൻ്റെ അച്ഛൻ ഗോപിനാഥ് അങ്ങ് കാണുകയാണ് കേട്ടോ. ശിവാനിയെ കാണുകയാണ്. അങ്ങനെ ശിവാനിയെ കണ്ടപ്പോൾ അത് ശിവാനിയാണ്, അവളെന്താ ഇവിടെ? നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും കവർന്നെടുത്ത് അവൾ ബോംബെയിലേക്ക് പോയി സിനിമയിൽ അഭിനയിക്കാൻ പോയി എന്നല്ലേ കേട്ടത്, പിന്നെ എങ്ങനെ അവൾ ഇവിടെ എന്നങ്ങ് ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഗോപിനാഥ് പെട്ടെന്ന് തന്നെ കാറങ്ങ് നിർത്തുകയാണ്.
എന്നിട്ട്
ശിവാനി പോകുന്ന വഴിയിലൂടെ ഗോപിനാഥും അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ശിവാനി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുന്നുണ്ട് ഗോപിനാഥ്. പക്ഷേ ശിവാനി ഗോപിനാഥിനെ കാണുന്നില്ല. അതേപോലെ ശിവാനിയെ വിളിക്കുന്നതും ശിവാനി കേൾക്കുന്നില്ല കേട്ടോ. ഗോപിനാഥ് വിളിക്കുന്നതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ശിവാനി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പുറകെ ഗോപിനാഥ് കൂടി അങ്ങ് പോവാണ്. കുറച്ചകലെ അങ്ങ് ചെന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ശിവാനി അങ്ങ് കാണാതാവാണ്. ശിവാനി ഏത് ഭാഗത്തേക്കാണ് പോയത് എന്നുള്ളത് ഗോപിനാഥിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറേ അവിടെ തെരഞ്ഞു നോക്കൂട്ടോ. പക്ഷേ അവിടെ ശിവാനിയുടെ ഒരു പൊടി പോലും കാണാനില്ല. അങ്ങനെ നേരെ ശിവാനിയെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയ ഗോപിനാഥ് പെട്ടെന്ന് കാർ വീട്ടിലേക്ക് അങ്ങ് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന ശേഷം ഗോപിനാഥ് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ശിവാനിയെ കണ്ടതും പെട്ടെന്ന് എൻ്റെ കണ്ണിൽ നിന്നും അത് മറഞ്ഞു പോയതും എല്ലാം അങ്ങനെ ചിന്തിക്കുകയാണ്. അവളെ കെട്ടുകയാണെങ്കിൽ കൈയോടെ പോക്കുകയും ആ നൂറ് പവൻ്റെ സ്വർണം അവളെ കയ്യിൽ നിന്നും വാങ്ങുകയും ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ കരുതാണ്. അപ്പോഴാവും അവിടേക്ക് പാറു അങ്ങ് വരികയാണ്. എന്നിട്ട് പാറു ചോദിക്കുക, എന്താ ഗോപിയേട്ടൻ ഇങ്ങനെ ആലോചിക്കുന്നു, എന്ത് പറ്റി, എന്താ ഇങ്ങനെ ടെൻഷനായിട്ട് ആലോചിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്നങ്ങ് പറയുമ്പോൾ അതല്ല എന്തോ ഉണ്ടല്ലോ, എന്താ എന്നോടൊന്ന് പറഞ്ഞേക്ക് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ശിവാനിയെ ഞാൻ കണ്ടു. ശിവാനിയെ കണ്ടെന്നോ? അതെ, ഞാൻ വരുന്ന വഴിയിൽ ശിവാനിയെ ഞാൻ കണ്ടു. എന്നിട്ട് അവളെ പുറകെ ഞാൻ ചെന്നതാണ്. പക്ഷേ പെട്ടെന്ന് അവളെ അങ്ങ് കാണാതായി. ഞാൻ അവളെ കൈയോടെ പൊക്കണമെന്ന് കരുതിയതാണ്. എന്നിട്ട് നൂറ് പവൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അവളുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങിക്കണമെന്നൊക്കെ കരുതിയതാണ്. എന്നിട്ട് അവൾ വഞ്ചിച്ചതിനെ പോലീസിൽ ഏൽപ്പിക്കണമെന്നൊക്കെ കരുതിയതാണ്.
അവളെ
പക്ഷേ പെട്ടെന്ന് തന്നെ അവളെ കാണാതായി. അതാണ് ഞാൻ ചിന്തിച്ചത് എന്ന് പറയുമ്പോൾ ഗോപിയേട്ടൻ ഇക്കാര്യം ഇപ്പോൾ ആരോടെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. ഏയ് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, നിന്നോടാണ് പറയുന്നത്. ആ എങ്കിൽ ഇനി ഗോപിയേട്ടൻ ഇത് ആരോടും പറയരുത്. പിന്നെ ഇത് പ്രത്യേകിച്ചും നിധി അറിയരുത്. നിധി അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇവിടെയുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവളെ അന്വേഷിച്ച് നിധി ഇറങ്ങും. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇനിയെങ്കിലും നിധി ഗൗതമുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നിധിയെ ഇക്കാര്യം അറിയിക്കുകയൊന്നും ചെയ്യണ്ട എന്നങ്ങ് പറഞ്ഞ് ഗോപിനാഥിനെ അങ്ങ് പാറു അങ്ങ് ഉപദേശിക്കുകയാണ്.
പിന്നീട്
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം ശിവാനിയെ വീണ്ടും ശിവാനിയുടെ അമ്മ രേണുക അങ്ങ് കാണാൻ കേട്ടോ. രേണുക സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ശിവാനിയെ കാണുന്നത്. അപ്പോൾ ശിവാനിയാണെങ്കിലോ കുടിക്കാനുള്ള പാല് വാങ്ങിയിട്ട് വരുന്ന വഴിയായിരിക്കാം കേട്ടോ.
ശിവാനിക്ക്
കടയിൽ പോയിട്ട് പാലൊക്കെ വാങ്ങിച്ചിട്ട് വരികയാവും. അമല് ഒന്നും തന്നെ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ ശിവാനി തന്നെ പോയിട്ട് വാങ്ങിയിട്ട് വരികയാണ്.
വാങ്ങിയിട്ട്
ആ സമയത്താണ് ശിവാനിയെ അമ്മ കാണുന്നത്. അങ്ങനെ രേണുക ശിവാനി മോളെ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ശിവാനി ആണെങ്കിലോ ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി തലയിലൂടെ തട്ടമിട്ടുകൊണ്ടാവും പോകുന്നുണ്ടാവുക. അങ്ങനെ പെട്ടെന്ന് ശിവാനി അങ്ങ് മനസ്സിലാക്കാണ് എൻ്റെ മകൾ ശിവാനിയാണെന്നുള്ളത് രേണുക മനസ്സിലാക്കുകയാണ്. അങ്ങനെ ശിവാനിയുടെ പുറകെ അങ്ങ് ഓടി ചെല്ലുകയാണ് കേട്ടോ. മോളെ ശിവാനി എന്നങ്ങ് പറഞ്ഞ് വിളിച്ചോണ്ട് ചെല്ലുകയാണ്. പക്ഷേ ശിവാനി പിടുത്തം കൊടുക്കില്ല കേട്ടോ. അമ്മയാണല്ലോ, എന്നെ അമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് അമ്മ മനസ്സിലാക്കൂ. അങ്ങനെയാണെങ്കിൽ എൻ്റെ എല്ലാ പ്ലാനുകളും ചീറ്റിപ്പോവും. ഞാനിപ്പോൾ അമ്മയോട് ബോംബെയിലാണെന്നല്ലേ പറഞ്ഞത്, സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ എല്ലാ കള്ളത്തരവും അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനെപ്പോൾ അമ്മയെ പറ്റിച്ചതാണ്, നിധിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം കളവാണെന്നുള്ളത് അമ്മ മനസ്സിലാക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് പിടികൊടുക്കരുത് എന്നങ്ങ് ചിന്തിച്ചിട്ട് ശിവാനി അവിടുന്ന് ഓടി മറിയാണ് കേട്ടോ. എന്നിട്ട് ഒരു സൈഡിൽ രേണുക കാണാതെ അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ രേണുക പുറകെ ശിവാനിയുടെ പുറകെ ഓടുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ശിവാനിയെ കാണാതാവുമ്പോൾ ഞാൻ എൻ്റെ മോളെയാണല്ലോ കണ്ടത്, പിന്നെ ഇപ്പോൾ മോൾ എവിടെ പോയി? അപ്പോൾ അവൾ ഇവിടെ തന്നെയുണ്ടോ? എന്നോട് ബോംബെയിലാണെന്നാലോ പറഞ്ഞത്, സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കാന്നൊക്കെയല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ മോൾ ഇവിടെ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്തായാലും മോൾ അന്ന് എന്നെ വിളിച്ച ഒരു നമ്പറുണ്ടല്ലോ, ആ നമ്പറിലേക്കൊന്ന് തിരിച്ചു വിളിച്ചു നോക്കാം, ഇത് മോള് തന്നെയാണെന്ന് അറിയാമല്ലോ എന്നങ്ങ് കരുതിയിട്ട് രേണുക ശിവാനിയുടെ നമ്പറിലേക്ക് അങ്ങ് വിളിക്കാൻ കേട്ടോ. അന്ന് അമൽ വിളിച്ച അതേ സിമ്മിലേക്ക് അങ്ങ് വിളിക്കുകയാണ്. അങ്ങനെ അമലിൻ്റെ ഫോണിൻ്റെ ആ സിമ്മ് ആ ഭാഗ്യത്തിന് ശിവാനി എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശിവാനി മനസ്സിൽ കരുതാൻ, ഭാഗ്യത്തിന് ഞാൻ ആ ഫോൺ എടുത്തു, അതുകൊണ്ട് അമ്മ ഇപ്പോൾ ഇതിലേക്ക് വിളിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാം, ഇനി എന്തായാലും അമ്മ വിളിക്കുന്നതല്ലേ, അപ്പോൾ ഫോൺ അങ്ങ് എടുക്കാമെന്നും കരുതിയിട്ട് രേണുക വിളിക്കുമ്പോൾ ശിവാനി അങ്ങ് മറഞ്ഞു നിന്നുകൊണ്ട് തന്നെ അവിടെ നിന്നുകൊണ്ട് അങ്ങ് ഫോൺ അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് അമ്മയെ ഒന്നും അറിയാത്ത ഭാവത്തിൽ, അമ്മ എന്താ അമ്മയെ വിളിച്ചത്, സുഖമല്ലേ? ഞാൻ ഇപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ദിവസമായി വിളിക്കാത്തത് ഞാൻ കുറച്ച് തിരക്കിലാണ്, ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്താ അമ്മ ഇപ്പോൾ വിളിച്ചത്, ഞാനിപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നതാണ്, ആ സമയത്താണ് അമ്മ വിളിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റിയത്, എന്താ അമ്മ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ രേണുക പറയും, അല്ല മോളെ നീ ഇപ്പോൾ എവിടെയാ, അപ്പോൾ ബോംബെയിലാണ് അമ്മയെന്ന് പറയുമ്പോൾ, അല്ല ഞാൻ നിന്നെ ഇപ്പോൾ ഇവിടെ കണ്ടല്ലോ, നിന്നെ പോലെ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ, അത് അമ്മ എന്നെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നടക്കുന്നത് കൊണ്ടാണ്, ഞാൻ അവിടെ ഒന്നുമല്ലല്ലോ, ഞാൻ ബോംബെയിൽ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ അമ്മ എന്നെ അവിടെ കാണും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നുണ പറഞ്ഞിട്ട് രേണുകയെ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേണുക, ആ നീ എന്നാ പറഞ്ഞത് ശരി തന്നെ ആയിരിക്കും, നിന്നെക്കുറിച്ച് മാത്രം ഞാൻ മനസ്സിൽ ചിന്തിച്ച് നടക്കുന്നത് കൊണ്ടായിരിക്കും എനിക്കിപ്പോൾ ആരെ കണ്ടാലും നീയാണെന്നങ്ങ് വിചാരിക്കുകയാണ്, നീയാണ് ആ പോയത് എന്നൊക്കെ ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്. എന്തായാലും അമ്മ ഇനി ഈ നമ്പറിലേക്ക് വിളിക്കരുത്, എനിക്ക് എപ്പോഴും ഈ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, ഇത് തന്നെ ഇപ്പോൾ ഭാഗ്യത്തിനാണ് ഞാൻ ഈ റൂമിലേക്ക് വന്നപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ കഴിഞ്ഞത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അമ്മയെ തിരികെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ശിവാനി രേണുകയെ അങ്ങ് വിശ്വസിപ്പിച്ചിട്ട് ഫോൺ അങ്ങ് വെക്കുകയാണ്.
അപ്പോഴത്തേക്കും
അവിടേക്ക് അമല് ബൈക്ക് എടുത്തോണ്ട് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് അമ്മയെ കണ്ടു എന്ന് പറയുമ്പോൾ, അയ്യോ നിന്നെ അമ്മ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അമ്മ എന്നെ കണ്ടപ്പോൾ എൻ്റെ പുറകെ വന്നതാണ്, ഭാഗ്യത്തിനാണ് ഞാൻ അവിടെ നിന്ന് മാറി ഒളിച്ചു നിന്നതാണ് അമ്മയുടെ കയ്യിലിപ്പോൾ തന്നെ ഞാൻ പെട്ടേനെ, പക്ഷേ ഭാഗ്യത്തിന് പെട്ടില്ല. എന്നിട്ട് അമ്മ എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്തു. എന്തോ ഭാഗ്യത്തിന് ഞാൻ നിൻ്റെ ഫോൺ അങ്ങ് എടുത്തു വന്നു, അല്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി എല്ലാ കള്ളത്തരവും അമ്മ മനസ്സിലാക്കിയേനെ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ ആ എന്തായാലും നീ നമുക്ക് റൂമിലേക്ക് പോവാമെന്നും പറഞ്ഞിട്ട് അമല് നേരെ ശിവാനിയും കൂട്ടി റൂമിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ ശിവാനി വേറൊരു ദിവസവും പാല് വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ട് തിരികെ വരുന്ന സമയത്ത് ശിവാനി പോകുമ്പോഴും അമല് കള്ള് കുടിച്ചുകൊണ്ടിരിക്കാവും കേട്ടോ. അങ്ങനെ ശിവാനി പാലൊക്കെ വാങ്ങിച്ച് തിരികെ വരുന്ന സമയത്ത് വീണ്ടും അമലിങ്ങനെ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കാണണം. അങ്ങനെ ശിവാനി അങ്ങ് ചൂടാവാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, നീ ഞാൻ പോകുമ്പോൾ തുടങ്ങിയ കള്ള് കുടിക്കലാണ്, സ്വർണം വിറ്റ കാശ് കൊണ്ടാണ് നീ ഇങ്ങനെ ധൂർത്തടിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ അമല് കള്ള് കുടിച്ചുകൊണ്ട് തന്നെ പറയാണ്, നിന്റെ സ്വർണമോ?
സ്വർണം
ഇതെങ്ങനെ നിന്റെ സ്വർണമാവും? ഇത് നീ ആ ഗൗതമിൻ്റെ വീട്ടിലുള്ളവരെ പറ്റിച്ചോണ്ട് വന്ന കട്ടോണ്ട് വന്ന സ്വർണമാണ്. ഇതിന് അവകാശം ശരിക്കും ഗൗതമും നിധിയുമാണ്. ഇപ്പോൾ നീയല്ലേ ഇപ്പോൾ കട്ടിട്ടും കമർന്നിട്ടും കൊണ്ടുവന്നത്, എന്നിട്ടാണോ നീ എന്നോട് ഉപദേശിക്കാനും എന്നെ വാചകമടിക്കാനൊക്കെ വരുന്നത് എന്നങ്ങ് അമല് പറയുമ്പോൾ, നീ എന്നെ ചതിക്കുകയാണോ? നിന്റെ ഓരോ മോഹവാക്കുകൾ കേട്ട് ഞാൻ നിന്റെ പുറകെ വന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഞാനിപ്പോൾ എല്ലാം കൊണ്ടും അനുഭവിക്കുകയാണ്. ഞാൻ ചെയ്ത ശിക്ഷയുടെ ഫലങ്ങൾ ഓരോന്നായിട്ട് നീ കാരണം ഇപ്പോൾ അനുഭവിക്കുകയാണ്. നീ എന്നെ സിനിമയിൽ അഭിനയിക്കാം എന്ന് പറഞ്ഞ് വെറുതെ കള്ളം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതാണോ എന്ന് എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെ ജീവിച്ചതാണെന്ന് നിനക്കറിയോ? ഒരു മഹാറാണിയെ പോലെ ജീവിച്ചതാണ്. എന്താണ് ഞാൻ ആവശ്യപ്പെടുന്നത് വെച്ചാൽ അതെൻ്റെ മുന്നിലേക്ക് എൻ്റെ അമ്മയും നിധിയെ കൊണ്ട് കൊണ്ടുവരിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനത്തെ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കാനും പാല് കുടിക്കാനുമൊക്കെ പാലിന് വേണ്ടി കടയിലേക്ക് ഞാൻ തന്നെ പോവണം. നീയാണെങ്കിലോ എനിക്കൊന്നും തന്നെ ചെയ്തു തരുന്നതുമില്ല. നിനക്കുള്ള കള്ളും അല്ലാതും നീ തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്ന് സ്വർണം വിറ്റ പൈസ കൊണ്ട് നീ സുഖമായിട്ട് ജീവിക്കുന്നു.
സ്വർണം
ഇതൊക്കെ പറഞ്ഞ് ശിവാനി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ അമല് പറയാൻ, നീ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് നീ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഒന്നോർക്കണം, നിധി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവൾ പാലൊക്കെ ഓരോ ദിവസവും രാവിലെ അതിരാവിലെ എണീറ്റ് ഓരോരുത്തരുടെ വീടുകളിൽ കൊണ്ട് ചെന്ന് കൊടുത്ത് ആ പൈസ കൊണ്ടാണ് അവൾ അവളുടെ അമ്മയെയും അനിയനെയും നീ നിന്റെ അമ്മ പറയുന്ന കൊള്ളപ്പലിശയായിട്ടുള്ള പൈസയും എല്ലാം തന്നെ അവൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നിരുന്നത്. അപ്പോഴൊക്കെ നീ സുഖിച്ചോണ്ടിരിക്കുകയായിരുന്നില്ലേ? അപ്പോൾ പിന്നെ നിനക്ക് കുടിക്കാനുള്ള ഒരു പാക്കറ്റ് പാലെങ്കിലും നീ കടയിൽ പോയി വാങ്ങാതിരുന്നാൽ അതൊന്ന് മോശമുള്ള കാര്യമല്ലേ? അതിനൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ? അപ്പോൾ നിധിയെ ഒക്കെ സമ്മതിക്കണ്ടേ എന്നങ്ങ് അമല് ഒന്ന് ആക്കിയ രീതിയിൽ തന്നെ ശിവാനിയോട് അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ ശിവാനി പൊട്ടിക്കരയാണ്. എൻ്റെ അവസ്ഥ ഞാൻ തന്നെ വരുത്തിയതാണ്. എനിക്കിവൻ്റെ വാക്കുകളൊന്നും കേട്ട് എൻ്റെ അമ്മയൊന്നും പറ്റിച്ചോണ്ട് ആ കല്യാണ മണ്ഡപത്തിൽ നിന്നും എനിക്ക് വരേണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഗൗതമിൻ്റെ വീട്ടിൽ സന്തോഷത്തോടു കൂടി രാജ്ഞിയെ പോലെ ജീവിക്കേണ്ടതായിരുന്നു. അങ്ങനത്തെ എനിക്ക് ഇപ്പോൾ വന്ന അവസ്ഥ കണ്ടില്ലേ? പാലിന് പോലും ഞാൻ പോ ഞാൻ തന്നെ പോയി കടയിൽ പോയി വാങ്ങേണ്ട അവസ്ഥയിലെത്തി എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ശിവാനി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അമലിന് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ്. നീ എന്നെ ചതിച്ചതിന് നീ ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ അങ്ങനെ മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയെ ഒന്ന് സമാധാനിപ്പിക്കുന്ന പോലെ അങ്ങ് അമല് പറയാണ്, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നിന്റെ ഈ സങ്കടമൊക്കെ നിഷ്പ്രയാസം കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ. നീ ഇപ്പോൾ ബോംബെയിൽ പോയി ബോളിവുഡിൽ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ പോരെ, നിനക്ക് നിന്റെ കൈവെള്ളയിൽ എത്രത്തോളം അധികം പൈസയാണ് വരാൻ പോകുന്നത്. പിന്നെ നീ ഒരു വലിയ സ്റ്റാർ ആവാനല്ലേ പോകുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കുക. ഇപ്പോഴത്തെ ഈ ചെറിയ കഷ്ടപ്പാടൊക്കെ നീ ഇപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ശിവാനിയെ അമലങ്ങ് സമാധാനിപ്പിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അമല് വീണ്ടും ശിവാനിയെയും കൂട്ടി ഒരു ഓട്ടോയിൽ ഒരു ഹോട്ടലിലേക്ക് അങ്ങ് കൂട്ടിക്കൊണ്ടുപോകാൻ കേട്ടോ.
ഒരു
പ്രൊഡ്യൂസറെ ശിവാനിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, സിനിമയിൽ അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനും പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമല് ശിവാനിയെയും കൂട്ടി ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ ഹോട്ടലിലെ സെക്യൂരിറ്റി ഇവർ ഓട്ടോയിൽ വന്നത് കാണുമ്പോൾ ഇത് ഓട്ടോ ഉള്ളിലേക്ക് വിടാൻ പറ്റില്ല, നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ആർട്ടിസ്റ്റാണ്, എനിക്ക് പ്രൊഡ്യൂസറെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് ശിവാനി പറയും. ആ സെക്യൂരിറ്റി പറയാണ്, നിങ്ങൾ ആർട്ടിസ്റ്റോ, എന്നിട്ട് ഓട്ടോയിലാണോ വരുന്നത്? ആരായാലും ശരി, ഈ ഓട്ടോ ഉള്ളിലേക്ക് വിടാൻ പറ്റില്ല, അതുകൊണ്ട് നടന്നു പോയിക്കോ എന്നും പറഞ്ഞിട്ട് ശിവാനിയെയും അമലിനെയും ഓട്ടോയിൽ നിന്നും ഇറക്കിയ ശേഷം പൈസ കൊടുത്തിട്ട് ആ ഓട്ടോക്കാരനെ അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ അമൽ. എന്നിട്ട് ശിവാനി അമലിനോട് അങ്ങ് ചൂടാവാൻ കേട്ടോ, കണ്ടില്ലേ ആ ഓട്ടോക്കാരൻ വരെ എന്നെ കളിയാക്കിയിട്ടാണ് സംസാരിക്കുന്നത്, ഇന്നിപ്പോൾ നീ കാണിക്കാൻ പോകുന്ന ആ പ്രൊഡ്യൂസർ വല്ല സിനിമയും എടുക്കുമോ, നീ എന്നെ ഇനിയും പറ്റിക്കുകയാണോ? ഇപ്പോൾ ഇതുവരെയും ഈ പേര് പറഞ്ഞ് പത്ത് പവൻ്റെ സ്വർണമാണ് ഇപ്പോൾ നമ്മൾ പൈസ കൊണ്ടാണ് ഭക്ഷണം വരെ കഴിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നീ എന്താ അങ്ങനെ പറയുന്നത്, ഞാൻ മാത്രമല്ലല്ലോ ഭക്ഷണം കഴിക്കുന്നത്, പിന്നെ നീ ഇട്ടുകൊണ്ട് നടക്കുന്ന ഈ ഡ്രസ്സൊക്കെ നിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ലല്ലോ, ഇതെല്ലാം പൈസ കൊടുത്ത് വാങ്ങിയതാണ്, അത്രയും വില കൂടിയ ഡ്രസ്സുകളാണ് നീ ഇപ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്നത്, ഈ ഡ്രസ്സ് ഇടുന്നത് നീ തന്നെയല്ലേ എന്നങ്ങ് പറയുമ്പോൾ ആ എന്നാ നീ ഇട്ടോ, ഇനി ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും എന്നങ്ങ് പറയട്ടോ ശിവാനി കളിയാക്കിയിട്ട് അമലിനെ.
ആ ഞാനൊന്നുമല്ലല്ലോ ശിവാനി
ശിവാനി, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല, നീ ഇപ്പോൾ നിന്നെ ഇപ്പോൾ ഈ പ്രൊഡ്യൂസർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിന്നെ സെലക്ട് ആക്കി സിനിമയിൽ എന്തായാലും എടുക്കുന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.
അപ്പോ
ശിവാനി പറയണേ, നീ ഇങ്ങനെ കുറേ ദിവസമായല്ലോ ഇങ്ങനെ പറയൽ തുടങ്ങിയിട്ട്, അങ്ങനെ എന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നീ കൊണ്ടുപോവുകയും ചെയ്തു, പക്ഷേ ഇതുവരെയും ഒരു ഫലവും ഉണ്ടായിട്ടില്ല.
അങ്ങനെയൊക്കെ ശിവാനി അങ്ങ് പറഞ്ഞ് അമലിനെ അങ്ങ് കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ അമൽ പറയണ, അത് നിന്റെ ഭാഗ്യദോഷം കൊണ്ടാണ്, നിനക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ് ഒന്നും ശരിയാവാത്തത്.
പക്ഷേ
പക്ഷേ അതുപോലെ ആവില്ല ഇത്, ഇത് എന്തായാലും നിനക്ക് ഉറപ്പായും കിട്ടും. കാരണം നിനക്ക് നല്ല കഴിവുണ്ട്, നിനക്ക് നന്നായിട്ട് തന്നെ അഭിനയിക്കാം, പിന്നെ നിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് നിന്നെ എന്തായാലും ഈ പ്രൊഡ്യൂസർ അടുത്ത സിനിമയിൽ നിന്നെ സെലക്ട് ചെയ്യുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ ശിവാനി വീണ്ടും അങ്ങ് പറയണ, അല്ല ഇയാൾ ഇത്രയും വലിയ പടം എടുക്കുന്ന ആളാണെങ്കിൽ ഇയാൾക്ക് എന്താ ഓഫീസൊന്നുമില്ലേ, ഈ ഹോട്ടലിലാണോ റൂം എടുക്കുന്നത്? അയാൾക്ക് ഓഫീസൊക്കെ ഉണ്ട്, പക്ഷേ ആദ്യം പറ്റിയ നടിമാരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹോട്ടലിലേക്ക് ആദ്യം വിളിക്കുന്നത്, പിന്നീടാണ് ഓരോ പടത്തിലും അയാൾ അഭിനയിക്കുക. അയാൾ പതിനഞ്ചോളം പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഇനി അയാൾക്ക് തമിഴിലും മലയാളത്തിലും കൂടി ഷൂട്ട് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിന് പുതിയ നടിമാരെയാണ് അയാൾ നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിന്നെയുമായിട്ട് ഇവിടേക്ക് വന്നത്. നിനക്ക് ഉറപ്പായും ഇതിലൊരു ചാൻസ് കിട്ടും ശിവാനി, നീ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് അമലങ്ങ് നുണ പറഞ്ഞ ശേഷം ശിവാനിയും കൂട്ടി ഹോട്ടലിൻ്റെ അകത്തേക്ക് അങ്ങ് കയറാൻ പോവാണ് കേട്ടോ. അപ്പോഴാവും അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി പറയണേ, ഇപ്പോൾ കയറാൻ പാടില്ല, ഇവിടേക്കൊരു വി ഐ പി വരുന്നുണ്ട്, അവരകത്ത് കയറിയ ശേഷം മാത്രമാണ് നിങ്ങൾക്ക് കയറാൻ പറ്റുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങ് തടയാണ് കേട്ടോ.
ഇപ്പോ.
അങ്ങനെ ആ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താവും കാറിൽ ആ വി ഐ പി അങ്ങ് വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ വി ഐ പിയെ കണ്ടതോടുകൂടി അമലും ശിവാനിയും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അത് മറ്റാരുമായിരിക്കില്ല, നിധി തന്നെയായിരിക്കും. നിധി ആയിരിക്കും കേട്ടോ. നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് തന്നെയായിരിക്കും നിധി കാറിൽ വന്നിട്ട് അങ്ങ് ഇറങ്ങുന്നത്. നിധിയെ കണ്ടതോടുകൂടി ശിവാനി ആകെ അങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പെട്ടെന്ന് തന്നെ നിധിയുടെ കൺമുന്നിൽ നിന്നങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് തലയിലൂടെ തട്ടം അങ്ങ് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഒളിച്ചു നിന്ന് ശിവാനി നിധിയെ പോകുന്നതെല്ലാം തന്നെ ശിവാനിയും അമലും കൂടി നോക്കി നിൽക്കുകയാണ്.